നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്നവ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അവർ ഈ ഒരു ബന്ധത്തെ ബന്ധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവരെ എടുക്കാവുള്ളൂ, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മളുടെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നത്. എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും പ്രാർത്ഥനയോടും കൂടിയാണോ നിങ്ങൾ ഓരോ റീഡിങ്സുകളും കേൾക്കുന്നത്, അതനുസരിച്ച് നിങ്ങളിലേക്ക് പോസിറ്റീവാകുന്ന എനർജികൾ കണക്റ്റഡ് ആകുകയും നിങ്ങളിൽ നിന്നും നെഗറ്റീവാകുന്ന എനർജികളെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും ഹീലാക്കി കളയാനും നൂറ് ശതമാനം സാധിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ടാറോ റീഡിങ്ങിൽ വിശ്വാസമില്ല എങ്കിൽ, ഇത് നിങ്ങൾക്ക് ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ, ബാഡ് കർമ്മകളുടെ ഒരു സിറ്റുവേഷൻസും ക്രിയേറ്റ് ചെയ്യാതെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും let go ചെയ്യുക എന്ന് തന്നെയാണ് ഞാൻ പറയുകയുള്ളൂ. കാരണം പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും ശക്തമാകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. അത് അതിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും ഒക്കെ ഉള്ളവർ അതിൻ്റേതായ രീതിയിൽ തന്നെ പോസിറ്റീവ് ആയ ചിന്തയോടുകൂടിയും പോസിറ്റീവായ എനർജിയോടും കൂടി അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ടതായ, നിങ്ങൾക്ക് കിട്ടേണ്ടതായ കറക്റ്റായ ചില ഇൻഫർമേഷൻസുകൾ നിങ്ങളിലേക്ക് പ്രപഞ്ചം നൂറ് ശതമാനം എത്തിച്ച് തരുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ സ്നേഹം ആത്മാർത്ഥമാണോ, നിങ്ങൾ സ്നേഹിക്കുന്നവ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹവും ആത്മാർത്ഥമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊരു ക്ലിയറൻസ് ഇല്ല ഈ ഒരു റിലേഷനെ കുറിച്ച് കേട്ടോ. ശരിക്കും അവരൊരു ആൻസൈറ്റിയും ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്നു എന്നൊക്കെ തന്നെ നമുക്ക് പറയാം. ശരിക്കും അവർ ഭയപ്പെടുന്നുണ്ട്, മറ്റെന്തിനെയോ അവർ പേടിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. മുന്നോട്ടേക്ക് ഒരുപാട് ലക്ഷ്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. ബന്ധത്തിലായാലും ലൈഫിലായാലും ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. എപ്പോഴും ഒരു മായാവലയത്തിലാണ്. കാരണം അവർ മറ്റൊരു സിറ്റുവേഷൻസിലാണ്. എപ്പോഴും ഒരു സ്വപ്നജീവി എന്നൊക്കെ പറയുന്ന പോലെ എന്തൊക്കെയോ കാര്യങ്ങളെ അമിതമായി സ്വപ്നം കാണുന്ന, അല്ലെങ്കിൽ അമിതമായി സങ്കല്പങ്ങളുള്ള, അതുപോലെ തന്നെ ഒരുപാട് ഫ്യൂച്ചർ പ്ലാനിങ് ഒരുപാട് മനസ്സിലിങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിനെയാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് കുറച്ച് ദിവസം നിങ്ങളോട് ഭയങ്കരമായും കണക്റ്റഡ് ആയിരിക്കും. പക്ഷെ അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളുമായിട്ട് ആ ഒരു പേഴ്സൺ അകന്നൊരു സെപ്പറേഷൻ പീരീഡിലേക്ക് പോവുക, അതല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ സ്നേഹിച്ച് നിൽക്കുന്ന ടൈമിലായിരിക്കും ഈ ഒരു പേഴ്സൺ ഏറ്റവും ഫൈറ്റിങ്ങിലേക്ക് പെട്ടെന്ന് വരുന്നത്. നിങ്ങൾ പോലും ചിലപ്പെങ്കിൽ ചില സമയത്ത് അത്ഭുതപ്പെട്ടു പോകുന്നുണ്ടാവും, ഇതെന്താണ് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയിലേക്ക്. ചിലപ്പോൾ നിങ്ങൾ സ്വയം സെൽഫായിട്ട് ചിന്തിക്കും, വല്ല മെൻ്റലും ഉണ്ടോ എന്ന് പോലും തോന്നിക്കുന്ന ക്യാരക്ടർ ബേസിൽ. കാരണം അത്രത്തോളം നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിങ്ങളോട് വളരെ ഇമോഷണലി വളരെയധികം ആഴത്തിൽ കണക്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് ഒന്നെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിലായി പോകും, ബ്ലോക്കിംഗ് ചെയ്തു പോകും. അതല്ല എങ്കിൽ ഫൈറ്റിംഗ് ചെയ്യുക, നിസ്സാരമാകുന്ന കാര്യങ്ങൾക്കെല്ലാം എടുത്തു ചാടി ഫൈറ്റിംഗ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിലൂടെ ഈ ഒരു പേഴ്സൺ പാസ്റ്റിൽ തൊട്ട് കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു സിറ്റുവേഷൻസിലും കണക്റ്റഡായി സ്ഥിരം സ്ഥിരതയില്ല എന്ന് പറയാം. നമുക്ക് സ്ഥിരമായും കണക്റ്റഡായിട്ട് നിൽക്കാൻ സാധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി അല്ല ഈ ഒരു വ്യക്തിക്ക്. അത് ഇമോഷൻസ് ആണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും, അത് കരിയർ പരമായിട്ടാണെങ്കിലും എന്ത് സിറ്റുവേഷൻസ് ആണോ ആ ഒരു വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ സ്ഥിരമായി കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ പെട്ടെന്ന് വിരക്തി തോന്നുക, അല്ലെങ്കിൽ ഒരു അകൽച്ച തോന്നുക, വേണ്ട എന്നുള്ള ഒരു മൈൻഡിലേക്ക് വരിക, എല്ലാത്തിൽ നിന്നും പിന്മാറുക, ഒറ്റപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയിലൂടെ ശരിക്കും പറഞ്ഞാൽ ഒരു മൊത്തത്തിൽ ടോട്ടലി ഒരു എനർജി കാണുമ്പോൾ നമുക്ക് അത്രത്തോളം ആ ഒരു പേഴ്സണെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്തൊക്കെയോ ട്രോമാസ്, പാസ്റ്റ് ലൈഫ് ട്രോമ ആ ഒരു വ്യക്തിയിൽ കണക്റ്റഡ് ആണെന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ അത് ചില ചൈൽഡ്ഹുഡ് ട്രോമയാവാം, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഏതെങ്കിലും പ്രണയബന്ധങ്ങളിൽ സംഭവിച്ച വളരെ ആഴത്തിൽ കണക്ട് ചെയ്ത ഏതെങ്കിലും റിലേഷനിൽ നിന്ന് കിട്ടിയ ട്രോമയായിരിക്കാം. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പൂർണ്ണമായി ഡെത്തായി പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ചില സ്വപ്നങ്ങളാവാം ആ ഒരു പേഴ്സണ് ഡെത്തായി പോയത്. കാരണം നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ച് എത്തിച്ചേരണമെന്ന് ചിന്തിച്ച ചില പൊസിഷനുകളിൽ എത്തിച്ചേരാൻ പറ്റാതെ പോയിട്ടുണ്ടാവാം. ആ ഒരു പിന്നെ വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ശരിക്കും ഒരു ഇപ്പോഴാ ഒരു വ്യക്തി ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയൊരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്നുണ്ട്, ഒരു ചേഞ്ചിങ് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പാസ്റ്റിലെ, അതായത് മുൻകാലങ്ങളിലെ ട്രോമ എന്ന എനർജി വളരെയധികം ആ ഒരു പേഴ്സണെ പിടികൂടിയിട്ടുണ്ട്. അതിലാണ് ആ ഒരു വ്യക്തി ഇപ്പോഴും നടക്കുന്നത്. ശരിക്കും ആ ഒരു വ്യക്തിക്ക് മെഡിറ്റേഷൻസ്, അതുപോലെ ഹീലിംഗ് വേണ കാര്യങ്ങൾ, ഇതെല്ലാം ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ തീർച്ചയായിട്ടും നടത്തി കളയേണ്ട സമയം, അതിനായത് ഹീലാക്കി കളയേണ്ട ടൈം കഴിഞ്ഞ ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. ശരിക്കും ഒരു പ്രതീക്ഷയാണ് കേട്ടോ ആ ഒരു വ്യക്തിക്ക്. നിങ്ങളെന്ന് പറയുന്ന ഒരു ബന്ധത്തിൽ ആ ഒരു വ്യക്തിക്ക് ഒരു പ്രതീക്ഷയുണ്ട്.
ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, ചില അതായത് ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങും ഗ്രോത്തൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജി തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇമോഷൻസിനെ നിങ്ങളിലേക്ക് ഒരിക്കലും ആ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പൂർണ്ണമാകുന്ന ഇമോഷൻസോ ഒരു തുറന്നു പറച്ചിലോ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധത്തിൽ ആ ഒരു വ്യക്തി കാണിക്കുന്നില്ല എന്ന് തന്നെ പറയാം. എപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുക, മറ്റേതെങ്കിലും സിറ്റുവേഷൻസിൽ കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങൾ വിളിക്കുമ്പോൾ എപ്പോഴും ബിസിയാണ്, തിരക്കാണെന്നുള്ള ഒരു രീതിയിൽ പെരുമാറുക. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ പോലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഒരു പാസ്റ്റ് ലൈഫ് ട്രോമ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ അല്ലെങ്കിൽ പല സിറ്റുവേഷൻസിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങൾ ആ ഒരു വ്യക്തിനെ നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തിലേക്കും പൂർണ്ണമായും കണക്റ്റഡ് ആക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വന്നു ചേരാൻ പറ്റുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം വളരെ ഭയം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടുപോകുമോ എന്നുള്ളൊരു ചിന്തയുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷനെ, ഈ ഒരു ബന്ധത്തെ ശരിക്കും പറഞ്ഞാൽ പൂർണ്ണതയോട് കൂടി കണക്ട് ചെയ്ത് ഇതൊരു ഫ്യൂച്ചർ വരെ എത്തിക്കാൻ, അതായത് ഒരു ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കരമാകുന്ന ഒരു കൺഫ്യൂഷൻ എനർജി നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ വളരെ ശക്തമായിട്ടുമുണ്ട് എന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എടുത്തു ചാടും, ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്ന, അതവിടെ നഷ്ടമോ ലാഭമോ ഒന്നും കാര്യമാക്കില്ല. നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തിലേക്കും ആ ഒരു വ്യക്തി വന്നത് ഒരു എടുത്തുചാട്ടം പോലെയാണ്, പെട്ടെന്നുണ്ടായ ഒരു എനർജി തന്നെയായിട്ടാണ്. കാരണം തീരുമാനിച്ച് ഉറപ്പിച്ച് പൂർണ്ണതയോട് കൂടി നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആയതല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് ഒരുപാട് ചോയ്സുകൾ ഉള്ള ഒരു പേഴ്സണാണ്. അതുപോലെ തന്നെ വളരെയധികം കെയറിങ് മൈൻഡ്, ഇപ്പം ഈ പറയുന്ന എല്ലാ രീതികളുണ്ടെങ്കിലും ആ ഒരു കെയറിങ് മൈൻഡ്, ചേർത്ത് പിടിക്കുക എന്നുള്ളതും സപ്പോർട്ടിങ് ചെയ്യുക എന്നുള്ളതൊക്കെ ആ ഒരു വ്യക്തിക്ക് വളരെയധികം ആഴത്തിലുണ്ട്. അങ്ങനെയുള്ളൊരു എനർജിയൊക്കെ ഉള്ളൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ്. നിങ്ങൾക്കാണെങ്കിലും ആ ഒരു പേഴ്സണ് ചുറ്റുമുള്ളവർക്കാണെങ്കിലും മറ്റ് രീതിയിലൊന്നും ഒരു ആപത്തോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത വിധം നല്ലൊരു പ്രൊട്ടക്ഷൻ, ഒരു കെയറിങ്, അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി, ഇതെല്ലാം ഈ ഒരു പേഴ്സണിലുണ്ട്. മാത്രമല്ല ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ബ്ലെസ്സിങ്സ് ഉള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഇയാളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. പക്ഷേ നിങ്ങളെ പ്രഷ്യസ് ആയിട്ടും നിങ്ങൾക്ക് ആ ഒരു ഉള്ള കാര്യങ്ങളിൽ ആ ഒരു വ്യക്തിയിലേക്ക് വരുന്ന പല എനർജികളിൽ നിന്നും ഏറ്റവും പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ തന്നെയാണ് ആ ഒരു വ്യക്തി കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് എനർജി കാണുന്നുണ്ട്. എന്നാൽ പോലും ഒരു ട്രാവലിംഗ് എനർജിയുടെയൊക്കെ ഒരു വിത്യ എന്നാ അത്രയും ഒരു അകലം ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ലോങ് ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ട എല്ലാ രീതിയിലെ സാന്നിധ്യവും നൽകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഇടയ്ക്ക് ആ ഒരു പേഴ്സൺ ആ ഒരു എനർജിയിലേക്ക് മാറിപ്പോകുന്ന, ആ ഒരു ട്രോമാസിലേക്ക് മാറിപ്പോകാറുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, മുന്നും പിന്നും നോക്കാതെ പെട്ടെന്നുള്ള ഒരു അതിന് അതൊരു ഡിവൈൻ ടൈമിംഗ് പോലെ, അല്ലെങ്കിൽ ഇതൊരു ഇതൊരു ലക്ഷ്യമാണ് എന്ന് ചിന്തിച്ച് തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ട് പോലും നിങ്ങളെ തന്നെ സെലക്ട് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം നിങ്ങളിലേക്ക് ഒരു ആക്ഷൻ എടുത്തു, ഒന്നും ചിന്തിക്കാതെ ആക്ഷൻ എടുത്ത ഒരു റിലേഷൻ്റെ എനർജിയാണ്. പക്ഷേ ഈ ഒരു പേഴ്സൺ ഇമോഷണലി പല വട്ടം നിങ്ങളിൽ നിന്നും സെപ്പറേഷൻ പീരീഡിലേക്ക് പോയിട്ടുമുണ്ടാവാം. അതല്ല എങ്കിൽ നിങ്ങൾക്കിടയിൽ എപ്പോഴും ആ ഒരു നെഗറ്റിവിറ്റി, നിരാശ, അല്ലെങ്കിൽ ഒരാൾ വിറ്റി ഇരയാക്കപ്പെടുന്നുവോ എന്നുള്ളൊരു തോന്നൽ, പിന്നെ ഏറ്റവും കൂടുതൽ നിങ്ങളും ഈ ഒരു റിലേഷനും ഈ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ കണക്ട് ചെയ്തിരിക്കുന്നത് നെഗറ്റീവ് ഊർജ്ജമാണ്. ഫൈറ്റിംഗ് ആയിരിക്കാം ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. എപ്പോഴും എത്രയും സ്നേഹത്തോടെ നിന്നാലും പെട്ടെന്നുള്ളൊരു ഫൈറ്റിംഗ് എനർജി ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് എനിക്ക് ഈ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി പറയുകയാണെങ്കിൽ ഭൗതികമാകുന്ന ചില കാര്യങ്ങളിൽ ഭൗതികമാകുന്ന ചില കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ളൊരു പേഴ്സണാണ്. നിങ്ങളുമായിട്ട് ഫിസിക്കൽ പരമാകുന്ന ഒരു എനർജിയിൽ ഈ ഒരു വ്യക്തി കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോകും. അങ്ങനെയുള്ള എനർജികളിൽ കേട്ടോ മൂവ് ഓൺ ചെയ്തു പോകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ സ്നേഹത്തിൽ ചില സമയങ്ങളിൽ ഞാൻ പറ പാസ്റ്റിലെ അവർ ട്രോമകൾ അവരെ നിങ്ങളിൽ നിന്നും പിൻവലിക്കുന്നുണ്ട്. അവർ നിങ്ങളിൽ നിന്നും വിട്ടു പോകാനുള്ള ഒരു ടെൻഡൻസി അവരുടെ ഉള്ളിൽ വളരെ ശക്തമായിട്ടും കടന്നു വരുന്നുണ്ടെന്നാണ് കാണുന്നത്. ഒരു പവർ ലോസ് എനർജി അവർക്ക് സംഭവിക്കുന്നുണ്ട്. ശരിക്കും അവർ വിട്ടുപോകുക, മൂവ് ഓൺ ചെയ്യുക എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. എന്നാൽ അവർ ഇൻവെസ്റ്റ് ചെയ്താലോ എന്നും ചിന്തിക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. ശരിക്കും അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് അവർക്ക് ഇത് കന കന ഉപ ചൂസ് ചെയ്യണമെന്നും ഒരു താല്പര്യം ഇല്ല, എന്നാൽ ഇത് കളയാനും അവർക്ക് താല്പര്യമില്ല. ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നും ആഗ്രഹം ചില സമയത്ത് അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് വിട്ടുപോയാലോ എന്ന് ചിന്തിക്കുമ്പോൾ വേണ്ട എന്നും തോന്നുന്ന ആ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, അതായത് ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ അവർ നിൽക്കുന്നുമുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തെ കുറിച്ച് അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു ആത്മാർത്ഥത, നിങ്ങളുടെ ആ ഒരു സ്നേഹം അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഡിസിഷൻ എടുക്കാൻ അവർക്കൊരു ഡിഫിക്കൽറ്റി, ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ, ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി അവർക്ക് കിട്ടാത്ത വിധം ഒരു ഇമോഷണൽ സ്റ്റക്നെസ് ഉണ്ട്. ഈ ഇമോഷണൽ സ്റ്റക്നെസ് അല്ലെങ്കിൽ ഒരു ബ്ലൈൻഡ്നെസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വരാൻ കാരണം നിങ്ങൾ നൽകുന്ന സ്നേഹം, പ്രൊട്ടക്ഷൻ, നിങ്ങൾ അവർക്ക് നൽകുന്ന ഒരു റെസ്പെക്റ്റ്, ഇതൊക്കെ അവരെ വളരെയധികം മാനസിക പിരിമുറുക്കത്തിൽ എത്തിക്കുന്നു. ഇമോഷണലി അവർ ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വരുന്നു. ശരിക്കും നിങ്ങളെക്കുറിച്ച് അവർ അമിതമായി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ നൽകിയ ആ ഒരു സ്നേഹം, നിങ്ങളുടെ സാന്നിധ്യം, കെയറിങ് ആയിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോകുക എന്ന ആഗ്രഹവും അവർക്കെന്നാൽ നിങ്ങളെ വിട്ടു പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലും നിലനിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു എനർജി കണക്റ്റഡ് ആവുന്ന വ്യക്തികളെ നിങ്ങൾ അന്ധമായി വിശ്വസിക്കണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും ചേഞ്ചിങ് സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിലും പൂർണ്ണമായി മൂവ് ഓൺ ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ ഈ ഒരു റിലേഷനിൽ നിന്ന്. അതല്ല എങ്കിൽ അവർ മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എന്താണെങ്കിലും ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് അവർക്ക് ഡിപ്രഷനാണ്, അവർക്ക് ഉറക്കം ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ്, ഓവർ തിങ്കിങ് ചെയ്യുന്നു. കൂടാതെ തന്നെ ഇവർക്കിതൊരു ഷെയറിങ്ങും പറ്റുന്നില്ല. അതായത് ഒന്നെങ്കിൽ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി കൂടുതലായിട്ടുണ്ട്. കാരണം ഇവർക്ക് ആരോടും ഷെയറിങ് ചെയ്യാനും പറ്റില്ല, നിങ്ങൾക്കും ഇത് ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും ഒരാൾ ഇതിനകത്ത് പൂർണ്ണമായും ലോസ് എനർജിയിൽ നിൽക്കുന്നു, മറ്റേ ആൾ ഈ ഒരു വ്യക്തിനെ ലോസായിട്ട് നിൽക്കുന്ന പേഴ്സണെ ഒരുപാട് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അവരിലേക്ക് പാഞ്ഞു പാഞ്ഞു ചെല്ലാൻ ശ്രമിക്കുന്നു, അവർ പിന്നിലേക്ക് മാറുന്നു. ശരിക്കും ഒരു അവഗണന ഈ ഒരു ബന്ധത്തിൽ ശക്തമായിട്ടും ഒരു വ്യക്തി അനുഭവിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഈ ഒരു റിലേഷനിൽ അവഗണിക്കപ്പെടുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നു, അവർ അവരവരിലേക്ക് മാറി നിൽക്കുന്ന ഒരു എനർജിയെ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു കൺഫ്യൂസ്ഡ് ആണ്, ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് ചില സമയത്ത് അവരെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്, എന്ത് ചെയ്യണം, ഏത് കണക്ട് ചെയ്യണം എന്ന്. പക്ഷേ പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന നിങ്ങളെയാണെന്ന് താനും. എന്നാൽ അവർ അവരുടെ ആ ഒരു പാസ്റ്റ് ലൈഫ് ട്രോമ, പാസ്റ്റിൽ അവരുടെ ലൈഫിൽ ചിലപ്പോൾ ചൈൽഡ്ഹുഡിലാവാം, അതല്ലെങ്കിൽ മറ്റു പ്രണയബന്ധങ്ങളിൽ നിന്ന് സംഭവിച്ചതാവാം, അത് അവർക്ക് വളരെയധികം ഒരു മാനസിക പിരിമുറുക്കം സൃഷ്ടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി ഇട്ട് അവർ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇത് ബ്ലോക്കിംഗ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെ ഇടയ്ക്ക് വന്നും പോകുന്ന ഒരു എനർജി കൂടി വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. ആ ഒരു വന്നു പോകുക എന്നത് ഒരു ഫൈറ്റിംഗ് ആണ് നടക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അവരെ തേടി ചെല്ലുന്ന ടൈമിൽ അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുകയും അതൊരു ഫൈറ്റിംഗ് എനർജിയിൽ തീരുകയും ചെയ്യുന്നൊരു എനർജിയാണ് നമുക്ക് കാണുന്നത്. കാരണം ഇവരുടെ ഉള്ളിൽ കുറേ ഹൈഡിങ് ഉണ്ട്, ഇവർ തുറന്ന് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. എന്നാൽ ഇവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട് മുന്നോട്ടേക്ക് അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച്. അതിൻ്റെ ചില സിമ്പലും കാര്യങ്ങളും അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ആ ടൈമിൽ ഇവർ പെട്ടെന്ന് എല്ലാ സാഹചര്യത്തിൽ നിന്നും ഉൾവലിയും. അത് അവർക്കൊരു പോസിറ്റീവ് അല്ലാതെ വരുമ്പോൾ അവർ തിരിച്ച് മറ്റ് അവർക്ക് വേണ്ട ആ ഒരു സിറ്റുവേഷൻസിനെ തേടി വരികയും ചെയ്യുന്ന ഒരു എനർജി കൂടി ഇവരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളും അവരും തമ്മിൽ ഒരു സോൾ കണക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലൂടെ പോകാൻ പറ്റുന്നതും നിങ്ങൾ നൽകുന്ന സ്നേഹം അതേ അത് അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് നൽകാനും അവർക്ക് സാധിക്കുന്നതാണ്. പക്ഷേ ഇമോഷണലി അവർക്ക് സംഭവിച്ചു പോയ ആ ഒരു ട്രോമ അവരെ വിട്ടുപോയിട്ടില്ല. ആ ഒരു ട്രോമ ഹീലിംഗ് നടന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ പൂർണ്ണതയോടുകൂടി ഈ ഒരു പേഴ്സൻ്റെ സ്നേഹം ലഭിക്കുകയുള്ളൂ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം അവരെല്ലാ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ നിന്നും അവരിലേക്ക് ആരെങ്കിലും പൂർണ്ണമായി അടുക്കുന്നു എന്ന് കണ്ടാൽ അവർ സഡൻ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. അതുവരെ അവർ ആ ഒരു എനർജിയിൽ നിൽക്കും. എന്നാൽ ഇതിനി വിട്ടുപോകാത്ത വിധം അവർ എനിക്ക് അഡിക്റ്റഡ് ആയി അല്ലെങ്കിൽ എന്നെ അവർ പൂർണ്ണമായും കണക്റ്റഡ് ആയി എന്ന് കാണുമ്പം തന്നെ ഈ ഒരു പേഴ്സണിൻ്റെ ഒരു എനർജി വെച്ച് സഡൻ മൂവ് ഓൺ ചെയ്യുന്ന ഒരു ക്യാരക്ടറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ടു ഫേസ് എനർജി എന്നും നമുക്ക് ഈ ഒരു പേഴ്സണെ പറയാൻ പറ്റും കേട്ടോ. പക്ഷേ ആ ഒരു ടു ഫേസ് എനർജിക്ക് കാരണം അവരുടെ അനുഭവങ്ങളാണ്, അവരുടെ വിധിയിൽ അവരുടെ ഡെസ്റ്റിനിയിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ് അവർക്ക് ഈ ഒരു ടു ഫേസ് എനർജിക്ക് കാരണമാകുന്നത്. പക്ഷേ ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി പോകാൻ പറ്റുന്നതും അവരെ മനസ്സിലാക്കാൻ പറ്റുന്നതും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് മാത്രമാണ്. അവരുടെ ഏത് മോശ അവസ്ഥയിലും അവരോടൊപ്പം നിൽക്കാനും അവരെ അവരുടെ ഏത് കുറവുകളെയും അംഗീകരിക്കാനും സാധിക്കുന്നത് നിങ്ങൾക്ക് മാത്രമാണെന്നും അവർക്കിടെ യഥാർത്ഥമാകുന്നൊരു സോൾ എനർജി അവരെ പോസിറ്റീവായിട്ട് കാണാനും ഏറ്റവും നല്ല രീതിയിൽ സ്നേഹിക്കാനും പറ്റുന്നത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണ് മാത്രമാണെന്ന് ഈ ഒരു വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിടയിൽ ഒരിക്കലും പൂർണ്ണമായും ഒരു മാറി നിൽക്കാത്ത സിറ്റുവേഷൻസിൽ ഓൺ ആൻഡ് ഓഫ് പോലെയാണെങ്കിലും ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. പിന്നെ ഇതൊരു അൺഹെൽത്തി എനർജിയിലേക്കും ചില സമയത്ത് പോകുന്നുണ്ട് കേട്ടോ. ഒരു ടോക്സിക് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. തീർച്ചയായിട്ടും ഒരു പൂർണ്ണതയോട് കൂടി ഇതിനൊരു ഫ്യൂച്ചർ നമുക്ക് കാണുന്നില്ല ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് വെച്ച്. പക്ഷേ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കും, ഒരു വിധിയുണ്ട് ഈ ഒരു റിലേഷനെ സംബന്ധിച്ച്. മറ്റുള്ളവരുടെ സാന്നിധ്യത്തോടു കൂടി മറ്റുള്ളവരുടെ സപ്പോർട്ടോടു കൂടി ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരു നീതി ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ എത്ര സത്യസന്ധതയോടു കൂടിയാണോ ഈ റിലേഷനിൽ നിൽക്കുന്നത്, ആ ആ ഒരു എനർജി വെച്ച് നിങ്ങളുടെ ഈ ഒരു റിലേഷൻ ടോക്സിക് ആകുന്ന സാഹചര്യത്തിൽ നിന്നും ഒരു പൂർണ്ണതയിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ബന്ധത്തിൽ അവരുദ്ദേശിച്ചത് അവരുടെ ചില കാര്യങ്ങൾ, ചില ഭൗതികമാകുന്ന നേട്ടങ്ങളെയാണ് കേട്ടോ അവർ ശരിക്കും ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ അവർക്ക് നല്ലൊരു സപ്പോർട്ടിങ്, മെൻ്റൽ സപ്പോർട്ടിങ്, സ്റ്റക്കായി നിന്ന സമയങ്ങളിൽ നിന്നും അവർക്കൊന്ന് മാറി സഞ്ചരിക്കാനുള്ളൊരു സപ്പോർട്ടായിട്ട് നിങ്ങളെ ശരിക്കും അവർ ചൂസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ലൈഫിലൊരു പുതിയ തുടക്കം തന്നെ സൃഷ്ടിച്ചത്, അവരുടെ ലൈഫിലൊരു ക്ലാരിറ്റി, ഒരു മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടായതും അവർക്കൊരു സക്സസ്സിനുള്ള ഒരു മാർഗം വന്നതുമെല്ലാം നിങ്ങളുമായിട്ടുള്ള ഒരു എനർജിയുമായി കണക്റ്റഡ് ആയതിന് ശേഷമാണ്. ആ ഒരു കാര്യത്തിനൊക്കെ അവരുടെ ലൈഫിൽ അവർ ഒരു ട്രോമ, വളരെ ശക്തമാകുന്ന ഒരു ട്രോമയിൽ നിന്നപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധം അവരൊരു ട്രാപ്ഡ് എനർജിയിൽ നിന്ന സമയത്ത് അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്ന് ചേർന്നതെന്ന് തന്നെയാണ് കാണുന്നത്. അവർ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ആരെയോ പ്രിയപ്പെട്ട അവർക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു എനർജി, ഒരു വിയോഗം സംഭവിച്ചപ്പം ആ ഒരു ട്രോമയിൽ നിന്ന് കരകയറാനും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ശരിക്കും ചൂസ് ചെയ്തു എന്ന് തന്നെ കാണാം. കാരണം കോൺഫ്ലിക്റ്റുകൾ, അയാളുടെ ചുറ്റുമുള്ള വ്യക്തികളെല്ലാം അയാളെ ശത്രുവായിട്ട് കണ്ടപ്പോൾ ആ ഒരു പേഴ്സണെ ഒറ്റപ്പെടുത്തിയപ്പോഴും മാറ്റി നിർത്തിയപ്പോഴുമെല്ലാം ആ ഒരു വ്യക്തിക്ക് ഫിനാൻഷ്യൽ പരമാകുന്ന പ്രശ്നങ്ങളുണ്ടായപ്പോഴുമെല്ലാം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അവർ ആ ഒരു രീതിയിലെല്ലാം അവർക്ക് കര കയറാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ആക്ഷൻ, അവരുടെ ലൈഫിൽ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ വളരെയധികം ഒരു പോസിറ്റീവായ ഒരു എനർജി ആയിട്ട് കണ്ടു അവർ. അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവർ ശരിക്കും സ്റ്റക്കായിരുന്നു. അവർ പല സാഹചര്യങ്ങളിൽ ഇരയാക്കപ്പെട്ട് നിന്നിരുന്ന സമയങ്ങളായിരുന്നു. അതായത് പാസ്റ്റിലെ ഏതോ ഒരു ഇമോഷൻ ഇമോഷൻസ്, അതായത് പ്രണയം അല്ലെങ്കിൽ മറ്റേതൊരു വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന ഒരു കണക്ഷൻസിൽ അവർക്ക് നല്ല രീതിയിൽ അവരെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞിരുന്നു. അവരുടെ സെൽഫ് കോൺഫിഡൻസ് മാത്രമല്ല, അവർക്ക് അപവാദം വരെ കേൾക്കേണ്ടി വന്നു എന്നൊരു എനർജി നമുക്കിതിൽ കാണുന്നുണ്ട്. ആ ഒരു എനർജിയുടെ ഫലമായിട്ട് അതുപോലെ അവർക്ക് ആരോ പ്രിയപ്പെട്ട, അവർക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനോ അതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധമുള്ളൊരു വിയോഗവും ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വിജയിക്കാനായിട്ട്, അതല്ലെങ്കിൽ ആ ഒരു കരകയറ്റത്തിന് വേണ്ടിയിട്ടൊരു ട്രോമ എനർജിയിൽ നിന്നും റിലീഫ് എനർജി, ഒരു ഹീലിംഗ് എനർജിയിലേക്ക് വരാൻ വേണ്ടി തന്നെയാണ് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ഈ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു വ്യക്തിക്ക് വിജയിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ആയിട്ടൊരു ശക്തമാകുന്ന ഒരു ഊർജം തന്നെ നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി സംഭരിച്ചു എന്ന് തന്നെ കാണാൻ പറ്റും. ഇമോഷണൽ ബാലൻസും ഉണ്ടായി, ആ ഒരു വ്യക്തിക്ക് ഒരു സ്ട്രോങ് എനർജി ഉണ്ടായി. ഏത് സാഹചര്യത്തിൽ നിന്നും ഫൈറ്റിംഗ് ചെയ്ത് വിജയിച്ച് നിൽക്കാൻ ഒരു സ്ട്രോങ് എനർജി ഉണ്ടായെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവർ പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് കിട്ടിയ സപ്പോർട്ടും സ്നേഹത്തെ എല്ലാം അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ അവരുടെ ആ ഒരു എനർജി, ഒരു ട്രോമ എനർജിയിൽ നിന്ന് മാറാൻ പറ്റാത്ത വിധം അവർ അതിനകത്ത് വളരെയധികം ഒരു നിരാശയോടുകൂടി സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. ആ സിറ്റുവേഷൻസ് അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിച്ചു കഴിയുമ്പം തീർച്ചയായും പൂർണ്ണതയോടുകൂടി നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്നു ചേരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവർക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ടും വിശ്വാസത്തോടു കൂടി ചേർന്ന് നിർ നിൽക്കാൻ പറ്റുന്ന ഒരിടമായിട്ടും കാണുന്നത് നിങ്ങളെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.